എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. PM Kisan സമ്മാൻ നിധി ഉൾപ്പെടെ കർഷകർക്ക് ലഭിക്കുന്ന വിവിധ ആനുകൂല്യങ്ങളും സേവനങ്ങളും ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ ചെയ്യണമെന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി സംശയങ്ങളാണ് പല ആളുകൾക്കും ഉള്ളത്. PM Kisan സമ്മാൻ നിധി മുടങ്ങിപ്പോകുമോ, ഇത് ചെയ്യൽ നിർബന്ധമാണോ, എല്ലായിടത്തും ആരംഭിച്ചിട്ടുണ്ടോ, നിരവധി ചോദ്യങ്ങളാണ് വാട്സപ്പിലൂടെയും കമന്റിലൂടെയൊക്കെ വരുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു ക്ലിയറൻസ് ആണ് വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുമ്പോൾ കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. നമ്മുടെ രാജ്യത്തെ എല്ലാ കർഷകരെയും ഒരു ഏകീകൃത നമ്പറിന് കീഴിൽ കൊണ്ടുവരിക എന്നുള്ള, രജിസ്ട്രേഷൻ നമ്പറിന് കീഴിൽ കൊണ്ടുവരിക എന്നുള്ള കേന്ദ്ര സർക്കാരിന്റെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടുള്ളത്. വിവിധ സംസ്ഥാനങ്ങളിൽ മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഇത് ആരംഭിച്ചിട്ടുണ്ട്. ആസാം, ഒറീസ, മഹാരാഷ്ട്ര തുടങ്ങിയിട്ടുള്ള സംസ്ഥാനങ്ങളിൽ മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഇതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൽ ഇപ്പോഴാണ് ഇത് ആരംഭിക്കുന്നത്. ആരംഭിച്ചത് മുതൽ തന്നെ അതാത് അതാത് കൃഷി ഓഫീസ് മുഖേന സൗജന്യമായിട്ട് ഈ രജിസ്ട്രേഷൻ നടപടി പൂർത്തീകരിക്കുന്നുണ്ട്. PM Kisan സമ്മാൻ നിധി രണ്ടായിരം രൂപ വാങ്ങുന്ന കർഷകർ ഉൾപ്പെടെ എല്ലാവരും, കർഷകരായിട്ടുള്ള എല്ലാവരും ഇത് ചെയ്യണം. കൃഷിഭൂമിയുള്ളവരെല്ലാം ഇത് ചെയ്യണം. കർഷകർക്ക് ലഭിക്കുന്ന PM Kisan സമ്മാൻ നിധി, വിള ഇൻഷുറൻസ്, കർഷക യന്ത്രങ്ങൾക്കുള്ള സബ്സിഡി, മണ്ണ് പരിശോധന കാർഡുകൾ, വളം സബ്സിഡി ഉൾപ്പെടെ കർഷകർക്ക് ലഭിക്കുന്ന വിവിധ ആനുകൂല്യങ്ങളും സേവനങ്ങളെല്ലാം തുടർന്നും ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ രജിസ്ട്രേഷൻ വേണമെന്നാണ് കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുള്ളത്. സംസ്ഥാനത്തെ കൃഷിഭവനുകൾ മുഖേന ഇത് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. മൂന്ന് രേഖകളുമായിട്ട് കൃഷി ഓഫീസിൽ എത്തേണ്ടതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ആധാർ കാർഡ്, മറ്റൊന്ന് ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഫോൺ, അതിലേക്ക് ഒ ടി പി വരും, അതിനാണത്. അതുകൂടാതെ ഈ വർഷത്തെ നികുതി അടച്ച രസീറ്റ്. ഈ മൂന്ന് രേഖകൾ മുഖാന്തരം ചെന്നിട്ട് സൗജന്യമായിട്ട് ഈ രജിസ്ട്രേഷൻ നടപടി പൂർത്തീകരിക്കാവുന്നതാണ്. ഇത് താമസിക്കണ്ട എന്ന് തന്നെയാണ് പറയാനുള്ളത്. സംസ്ഥാനത്തെ മിക്കവാറും കൃഷി ഓഫീസുകൾ മുഖേന ഇതിപ്പോൾ നടന്നു വരികയാണ്. മറ്റ് തിരക്കുകൾ കാരണം ഏതാനും ചില കൃഷി ഓഫീസുകളിൽ ഇത് ഇപ്പോൾ ആരംഭിച്ചിട്ടില്ല. വരും ദിവസങ്ങളിൽ ആരംഭിക്കും എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കൃഷി ഓഫീസിൽ വിളിച്ച് ഇത് ആരംഭിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം നിങ്ങൾ പോയിട്ട് ഇത് ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഏറ്റവും കൂടുതൽ ആളുകളുടെ സംശയം ഇത് ചെയ്യാത്തത് കാരണം PM Kisan സമ്മാൻ നിധി മുടങ്ങുമോ എന്നുള്ളതാണ്. ഇത് ഇപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇതിനൊരു സമയം നൽകും. നമുക്ക് കേന്ദ്ര സർക്കാർ നൽകുന്ന എന്ത് പദ്ധതിക്കും ദീർഘമായിട്ടുള്ള സമയം നമുക്ക് ലഭിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്തിനുള്ളിൽ ഇത് ചെയ്താൽ മതി. അപ്പോൾ PM Kisan സമ്മാൻ നിധി ഇരുപതാമത്തെ ഗഡു അടുത്ത മാസമാണ് നമുക്ക് ലഭിക്കാൻ പോകുന്നത്. അപ്പം അതിനു മുമ്പ് ഇത് ചെയ്യണം എന്നുള്ളത് നിർബന്ധമില്ല. അത് ചെയ്തിട്ടില്ല എങ്കിലും ആ ഒരു തുകയ്ക്ക് കിട്ടും. പക്ഷെ ഭാവിയിൽ അങ്ങോട്ട് സർക്കാരിന്റെ എല്ലാ സേവനങ്ങളും ഇതുപോലുള്ള ആനുകൂല്യങ്ങളും ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് ചെയ്യൽ നിർബന്ധമാകും. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇത് ചെയ്യൽ നിർബന്ധമാണ്. പക്ഷെ ഇത് ചെയ്യാത്തത് കൊണ്ട് ഇപ്പോൾ ലഭിക്കുന്ന ആനുകൂല്യങ്ങളൊന്നും മുടങ്ങിപ്പോകുന്നില്ല എന്നുള്ളതും ഓർമ്മിപ്പിക്കുന്നു. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.